ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Natural Buddies-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി സ്കിറ്റുമായിട്ടാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഡേ സ്കൂളിലേക്കൊക്കെ പോകുമ്പോ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഇൻട്രസ്റ്റ് ലാസ്റ്റ് ഡേ സ്കൂളിലേക്ക് പോകുമ്പോ നിങ്ങൾക്ക് ഉണ്ടാവോ? അപ്പൊ അതുണ്ടാവുമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നേരെ വീഡിയോ. ജസാ, ജസാ, ആ, ഇന്ന് സ്കൂള് തുറക്കുകയാണല്ലേ? ഞാൻ മ- ആ ആറ് മണിയായില്ലേ? വാ, നമുക്ക് പോയി പല്ല് തേക്കാം. ഞാൻ ഇന്ന് അയ്യോ, തുടങ്ങി. ശ്ശെ. ആ.
ഇസാ ജസാ, എത്ര നേരമായി അലാറം കിടന്നടിക്കണ്? ഇന്ന് സ്കൂളില്ലേ? ഇനി വൈകും, എണീക്ക്.
ഈ ആദ്യം എണീക്കാം. എന്നിട്ട് എന്നെ പിടിച്ച്
ഇനി വൈകിയാ ബസ് കിട്ടൂല, വേഗം എണീക്ക്.
പ്ലീസ് വേണോ? നമുക്ക് വേഗം പോയി പല്ലേക്കാം. ഇന്ന് നല്ല ഒരുങ്ങണം. ഉം. എന്റെ പല്ല് ഞാൻ ഒന്ന് തേച്ച് തേച്ച് വെളുപ്പിക്കും. ഇന്ന് ഞാൻ ആദ്യം കുളിക്കണ്. അല്ല, ഞാനാണ്. എന്നാ ഞാൻ അപ്പുറത്തേക്ക് പോവാ.
ഈ കുളിച്ചോ? ഇല്ല, ഞാൻ മേലേക്കിട്ടുള്ളൂ. വന്നിട്ട് കുളിക്ക. അയ്യേ, ഈ മേലേക്കിട്ടുള്ളൂ. ഈ കുളിച്ചോ? ഇല്ല, ഞാൻ വന്നിട്ടേ കുളിക്കണുള്ളൂ. ആ, ഞാനും വന്നിട്ട് കുളിക്കണ്ടല്ലോ. ഈ ഇന്നോട് അയ്യേന്ന് പറയാനേ ഈ മേലും കേക്കില്ല, ഞാൻ അതേലും ചെയ്തല്ലോ. നമുക്ക് യൂണിഫോം മാറാം. ഇന്നലെ തന്നെ ഒക്കെ ഒതുക്കി വെച്ചോണ്ടിനി ഒന്നും എടുത്തു വെക്കേണ്ട ഒരു ആവശ്യമില്ല. ഞങ്ങൾ റെഡി. ഇമ്മച്ചി, യൂണിഫോം എവിടെ?
അവിടെ ഇല്ലേ?
ഇല്ല.
എന്നാ ബിന്നിലുണ്ടോ നോക്ക്. അലക്കിയിട്ടുണ്ടാവില്ല എന്നാ.
അയ്യോ, അയ്യേ, സ്പ്രേ അടിക്കാം. ഇമ്മച്ചി, എന്റെ ബെൽറ്റ് കാണാല്ല.
അവിടെ എവിടെയെങ്കിലും നോക്ക്.
അവിടേക്ക് നോക്കിയതാണ്.
ആ ബെൽറ്റ് ഇല്ലെങ്കിൽ വേണ്ട.
ഇമ്മച്ചി, ഇമ്മച്ചി, എന്റെ സോക്സ് കാണാനില്ല.
ഉള്ളതൊക്കെ ഇട്ടേണെന്ന് പോവാൻ നോക്കി. ബസ് വരാൻ സമയമായി.
ടൈം ടേബിൾ ഇന്നലെ തന്നെ നോക്കി വെച്ചോണ്ട് ഇന്നൊന്ന് ബാഗൊക്കെ എടുത്ത് വെച്ചാൽ മതി. ടൈം ടേബിൾ എടുത്തിട്ടില്ലല്ലോ.
ഓ ഭയങ്കര ഷിപ്പ് വേണം. ഇവിടെ പിന്നത്തെ ഒരു പിന്നുണ്ടോ? ഹായ്, ഇന്നത്തെ ടിഫിൻ അടിപൊളിയാണല്ലോ. ഇമ്മച്ചി എന്റേത് ബാഗിൽ വെച്ചിട്ടില്ലേ?
ആ,
Thank you ഇമ്മച്ചി. ഇമ്മച്ചി എന്നതിൽ ടിഫിൻ എവിടെ?
അവിടെ ആ ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ലല്ലോ,
ഇവിടെ ഇല്ല.
അവിടെ ഉണ്ട്, ശരിക്കും നോക്ക്, ഞാൻ വെച്ചതാണ്.
ഇവിടെ വെള്ളക്കുപ്പിയേ ഉള്ളൂ.
അവിടെ ഒന്ന് ശരിക്കും നോക്കിയേ.
ഇവിടെ പിന്നെ രണ്ട് മിഠായിണ്ട്.
ആ, അതന്നെ ഇന്നത്തെ ടിഫിൻ.
ആ, ഇതോ
ചെറിയൊരു മിഠായിയോ?
ഇതോണ്ട് എങ്ങനെ വയറ് നിറക്കാനാ?
ആ, ഇന്നത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അയ്യോ,
എന്നാ ഞങ്ങൾ ബസ് നോക്കാൻ പോട്ടെ. ടാറ്റാ.
ഇനി ബസ് വരാൻ കുറേ സമയമുണ്ട്.
എന്നാൽ ഇന്ന് നേരത്തെ വന്നാലോ? ഫസ്റ്റ് ഡേ അല്ലേ, ബസ്സിനും ആകാംക്ഷ ഉണ്ടാവില്ലേ? അതല്ലേ? കൊറേ നേരമല്ലോ, ബസ് എന്താ വരാത്തെ?
എന്നാലും ബസ് പോയിട്ടുണ്ടാവോ?
ഏയ്, അതിന് സാധ്യതല്ല.
എന്റെ കാലൊക്കെ കടയാൻ തുടങ്ങിക്കണ്.
എന്റെ അവിടെ ഇരിക്കാല്ലേ ആന്റീനെ എന്താ അപ്പൊ കടസില്? ആ ബസ് വന്നു, ഹോണ് കേക്കണ്ട്. വാ. ഉമ്മച്ചി, ബസ് വന്നു. ബസ് ഹോണടിച്ച് ഹോണടിച്ച് കുഴങ്ങിക്കണ്. അയ്യോ, ഞാൻ എന്റെ ബാഗ് എടുത്തില്ല. വേഗം വാടി. ഇമ്മച്ചി, സ്കൂള് നല്ല അടിപൊളിയായിരുന്നു. ഫ്രണ്ട്സിന്റെ
ഞങ്ങൾ കൊറേ കളിച്ചു.
ടീച്ചറെ കഥ പറഞ്ഞു. ഞങ്ങളെ പാർക്കൊക്കെ പുതിയതാക്കിയാണ്, നല്ല രസേനു. യൂണിഫോമിൽ ഒന്നും ചളിയാക്കാതെ ഞങ്ങൾ കളിച്ച്. ഞങ്ങൾ യൂണിഫോമിൽ ഒന്നും ചളിയാക്കൂല. നല്ല രസേനു പറ്റിയേ.
ഉച്ച മുതൽ സ്കൂള് വിട്ട് വരും വരെ പാർക്കിലേ ഞങ്ങള്.
നല്ല രസേനു. ഞങ്ങൾ പോയി കുളിച്ചിട്ട് വരാം. ഫുഡ് ഫുഡ് എടുത്തേക്കണേ. ടാറ്റാ. എന്നിട്ട് പിന്നെ എനിക്ക് ഹോംവർക്ക് ചെയ്യാൻ വേഗം.
എത്തിയോ? സ്കൂളിട്ട് വരുന്ന കോല അത്. എൻ്റെ ഇസ അവിടെ തന്നെ ഇരുന്നു.
ആകെ കുഴങ്ങി,
എന്തത്ര കുഴങ്ങാന്?
നല്ലോണം കളിച്ചെന്ന്.
എന്തൊക്കെയാ എന്നിട്ട് സ്കൂളിലെ വിശേഷം?
ഒന്നുമില്ല,
ഹോംവർക്ക് ഉണ്ടോ?
എനിക്കറിയില്ല,
എനിക്കറിയില്ല.
പോയി കുളിച്ചു വാ, ഞാൻ ഫുഡ് എടുത്തേക്കാം.
കുളിക്കാൻ പറ്റൂല, ആകെ തളർന്നിക്കണ്. ഞങ്ങള് ഫുഡ് തരും.
എന്നാ കയ്യും കാലെങ്കിലും കഴുകിവാ, അല്ലാതെ തരാൻ പറ്റില്ല.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോഴേ ഞങ്ങൾ ഇന്ന് വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ. Bye bye. See you.